കെ റെയിൽ വരും കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. എന്നാൽ ഇന്ന് പുറത്തു വന്നിരിക്കുന്ന വാർത്താ പ്രകാരം ഇനി തൽക്കാലത്തേക്ക് കെ റെയിൽ വരില്ല കേട്ടോ. അതായത് സിൽവർ ലൈൻ വേഗറെയിൽ പദ്ധതിക്ക് ദക്ഷിണ റെയിൽവേ തന്നെ ചുവപ്പ് കൊടി കാണിച്ചിരിക്കുന്നു. സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിക്ക് സ്ഥലം കൊടുക്കാതെ കേരളത്തിൽ ഭാവി റെയിൽ വികസനവും വേഗം കൂട്ടലും അത്യാവശ്യമായിട്ടുണ്ട് എന്ന് റെയിൽവേ അറിയിച്ചതോടെയാണ് പിണറായി വിജയന്റെ സ്വപ്ന പദ്ധതിയും സുധാകരന്റെ കണക്കുകൂട്ടൽ പ്രകാരമുള്ള അഞ്ച് ശതമാനം കമ്മീഷൻ പദ്ധതിയുമായ കെ റെയിൽ പദ്ധതി ഏകദേശം ഉപേക്ഷിക്കേണ്ട സമയമായിരിക്കുന്നത്. സാധാരണ റെയിൽവേയുടെ പ്രവർത്തനം തടസ്സപ്പെടുമെന്നതിനാൽ ഇപ്പോഴത്തെ അലൈൻമെൻ്റ് അനുസരിച്ച് ഒരിഞ്ച് ഭൂമി പോലും വിട്ടു നൽകാനാകില്ലെന്ന് ദക്ഷിണ റെയിൽവേ കേന്ദ്ര റെയിൽവേ ബോർഡിന് റിപ്പോർട്ട് നൽകിക്കഴിഞ്ഞു. സിൽവർ ലൈൻ വിരുദ്ധ സമിതി പ്രവർത്തകനായ കോട്ടയം മുളക്കുളം സ്വദേശി എം ടി തോമസിന് വിവരാവകാശ നിയമം വഴിയാണ് ഈ റിപ്പോർട്ടിൻ്റെ പകർപ്പ് ലഭിച്ചിരിക്കുന്നത്. കുറച്ചൊന്നുമല്ല, കേരളത്തിൻ്റെ മുഴുവൻ ഇടങ്ങളിലും, അതായത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ കെ റെയിൽ ആവശ്യപ്പെട്ട മുഴുവൻ റെയിൽവേ ഭൂമിയിലും തടസ്സവാദം ഉന്നയിച്ചുകൊണ്ടാണ് റെയിൽവേയുടെ റിപ്പോർട്ട് പോയിരിക്കുന്നത്. റെയിൽവേ ഭൂമിയിൽ കെ റെയിലുമായി ചേർന്ന് നടത്തിയ സർവേയുടെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് നൽകണമെന്ന് റെയിൽവേ ബോർഡ് ഒക്ടോബറിൽ ആവശ്യപ്പെട്ടിരുന്നു. തിരുവനന്തപുരം മുതൽ തൃശൂർ വരെ ഇടവിട്ടും അതിനുശേഷം ഏതാണ്ട് പൂർണ്ണമായും റെയിൽവേ ട്രാക്കിന് സമാന്തരമായി കടന്നുപോകുന്ന സിൽവർ ലൈനിന് നൂറ്റി എൺപത്തി മൂന്ന് ഹെക്ടർ റെയിൽവേ ഭൂമിയാണ് വേണ്ടത്. ആശയവിനിമയം നടത്താതെയാണ് ഇങ്ങനെ ഒരു അലൈൻമെൻറ്റ് അന്തിമമാക്കിയതെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള നിർമ്മിതികളോട് ചേർന്ന് സിൽവർ ലൈൻ ട്രാക്ക് കടന്നു പോകുമ്പോൾ അത് ട്രെയിൻ സർവീസിനുണ്ടാകുന്ന ആഘാതം, റെയിൽവേ നിർമ്മിതികൾ ഇളക്കുമ്പോഴും പുനർനിർമ്മിക്കുമ്പോഴുമുള്ള പ്രശ്നങ്ങൾ എന്നിവ പരിഗണിച്ചിട്ടേയില്ല എന്നാണ് പറയുന്നത്. പൊളിച്ചു മാറ്റുന്നവ പുനർനിർമ്മിക്കുന്നതിനുള്ള ചെലവ് അത് പദ്ധതി ചെലവിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പദ്ധതി ചെലവ് റെയിൽവേ കൂടി വഹിക്കുന്നതിനാൽ അധിക സാമ്പത്തിക ബാധ്യത ഉണ്ടാകും. മാത്രമല്ല, കെ റെയിൽ ആവശ്യപ്പെടുന്ന ഭൂമിയിൽ നല്ലൊരു പങ്കും വികസന ആവശ്യത്തിന് റെയിൽവേ നീക്കിവെച്ചതുമാണ്. ദേശീയപാത അതോറിറ്റിക്ക് നൽകിയ ഭൂമി പോലും ഇതിലുണ്ട്. സ്റ്റാഫ് ക്വാർട്ടേഴ്സുകളും സർവീസ് കെട്ടിടങ്ങളും മാത്രമല്ല, വൈദ്യുതി വിതരണ ശൃംഖല ഉൾപ്പെടെ മാറ്റേണ്ടി വരും. ഇത് പ്രായോഗികമേ അല്ല. സിൽവർ ലൈനിൻ്റെ സ്റ്റാൻഡേർഡ് ഗേജ്, ട്രാക്കിന് ഇരുവശമുള്ള മതിൽ, ക്രോസിംഗ് എന്നിവയിലെല്ലാം റെയിൽവേ എതിർപ്പ് അറിയിച്ചു കഴിഞ്ഞു. അങ്ങനെ എല്ലാ മേഖലകളിലും കൈയിട്ട് വാരി പിണറായി വിജയൻ ഒറ്റ ആഗ്രഹമുണ്ടായത് എല്ലാം കഴിഞ്ഞ് കേരളത്തെ പണയം വെച്ച് കിട്ടുന്ന രണ്ട് ലക്ഷം കോടിയിൽ നിന്നുള്ള അഞ്ച് ശതമാനമായിരുന്നു. അതായത് പതിനായിരം കോടി രൂപ. ഇത്ര ആധികാരികമായി പറഞ്ഞത് ഇതിൻ്റെ കണക്കുകൂട്ടലുകളെല്ലാം നടത്തി കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞ കാര്യങ്ങളാണ് ഇവയൊക്കെ. എന്നാൽ അങ്ങനെ ഒരു സംഭവമില്ല എന്ന് മുഖ്യമന്ത്രിയോ സി പി എം നേതാക്കളോ സുധാകരനെതിരെ പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ കാര്യമുണ്ടെന്ന് ജനങ്ങൾ കരുതുകയാണിപ്പോഴും. ഏതായാലും കേരളം തന്നെ തങ്ങൾക്കാവശ്യമില്ല എന്ന് വ്യക്തമാക്കിയ ഒരു പദ്ധതി എന്തായാലും കൊണ്ടുവരണമെന്ന പിണറായി വിജയന്റെ കടുംപിടുത്തമാണ് ജനങ്ങളെ അത്ഭുതപ്പെടുത്തിയത്. ഏതായാലും റെയിൽവേ ഉടക്ക് വെച്ചാൽ പദ്ധതി തൽക്കാലം നടക്കാൻ പോകുന്നില്ല എന്നർത്ഥം. മഞ്ഞക്കുറ്റികൾക്ക് മുടക്കിയ കോടികളും അങ്ങനെ വെള്ളത്തിലായി.